ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്രയും അധികം നാണം കെട്ട ഒരു മത്സരാർത്ഥി വേറെ കാണില്ല. കാര്യം മറ്റാരെയല്ല പറയുന്ന renu sudhi തന്നെയാണ്. കാരണം അക്ബർ ഖാൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചപ്പോൾ രേണു തന്നെ പറഞ്ഞു എനിക്ക് തൊലി ഉരിഞ്ഞു പോയി എന്ന് സമ്മതിച്ചു. ഓക്കെ, പക്ഷേ ബിഗ് ബോസിൽ lalettan വന്നപ്പോൾ renu sudhiക്കിട്ടൊരു കൊടുത്തൊരു പണി അതൊരു ഒന്നൊന്നര പണിയായിപ്പോയി. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് ഇന്നലെ നടന്നത്. അതായത് ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് തന്നെ രേണു ഓരോ ആഴ്ചയിലും നോമിനേഷൻ ലിസ്റ്റിൽ വരുമെന്ന് ഉറപ്പിച്ച് അതിനുവേണ്ടി പ്രേക്ഷകരോടൊക്കെ വോട്ട് ചോദിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ രേണു ആരടുത്തൊക്കെ പറഞ്ഞ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെയാണ് lalettan എടുത്ത് കൊടുത്തത്. lalettan അത് പറഞ്ഞ ആ ഒരു നിമിഷം രേണുവിൻ്റെ മുഖം ഒന്ന് കാണണം. എൻ്റെ പൊന്നോ, താഴോട്ട് ഭൂമി പിളർന്നു പോയിരുന്നെങ്കിൽ എന്ന് തോന്നിക്കാണും ആ നിമിഷം. എന്നിട്ട് വൻ നാടകം, ക്യാമറയുടെ മുന്നിൽ വന്നു നിന്ന് രേണു കളിച്ച നാടകം. അയ്യോ, ഞാൻ അറിയാതെയാണ് ചെയ്തത്, ഞാൻ അത് ഇങ്ങനെയൊക്കെ വരുമോ എന്ന് എൻ്റെ കസിൻ്റെ അടുത്ത് ചോദിച്ചു. അവനാണ് പറഞ്ഞത്, മോനെ കുട്ടാ ഇനിയെങ്കിലും ഇടുമ്പോൾ സൂക്ഷിക്കണം. അതായത് ഒരു പത്താഴ്ചയ്ക്കുള്ള എല്ലാ സാധനവും ചേച്ചി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. സോ അത് lalettan പൊളിച്ചു. സത്യം നമ്മളതൊന്നും പ്രതീക്ഷിച്ചില്ല. കഴിഞ്ഞ ബിഗ് ബോസിലൊക്കെ ലാലേട്ടനൊക്കെ എന്തൊക്കെ ചെയ്ത് നമ്മൾ കണ്ടു, ഒന്നും ഒന്നിനും മിണ്ടിയില്ല. പക്ഷേ ഇത്തവണ അതല്ല. ഏതായാലും ശരിക്കും ഒരു ഏഴിൻ്റെ പണി തന്നെയാണ് lalettan ഇന്നലെ കൊടുത്തത്. രേണു അക്ക നാറിപ്പോയി, വല്ലാതെ നാറിപ്പോയി. എന്നിട്ട് ക്യാമറ മുമ്പിലുള്ള അവരുടെ നാടകം അതും ചീറ്റിപ്പോയി. ആളുകളൊക്കെ എടുത്തിട്ട് ട്രോളി കൊല്ലുകയാണ്. സോ എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പം ഈ വീഡിയോ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക.